ഹയർ സെക്കൻഡറി വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിലെ അക്ഷരത്തെറ്റുകളിൽ അന്വേഷണം നടത്താൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണം. ചോദ്യങ്ങളിലെ അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തുവിട്ടത്.
നാല് വിഷയങ്ങളിലെ ചോദ്യപേപ്പറുകളിലായിരുന്നു അക്ഷരത്തെറ്റുകൾ കടന്നുകൂടിയത്. ചില ഉദാഹരണങ്ങൾ ഇങ്ങനെ. പ്ലസ് ടു എക്കണോമിക്സ് ചോദ്യപേപ്പറിലെ ഒരു വാചകം ഉപഭോക്താവിന് വരുമാനം കരയുന്നു. ചോദ്യപേപ്പർ തയ്യാറാക്കിയ ആൾ കുറയുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അച്ചടിച്ചു വന്നപ്പോൾ കരച്ചിലായി. ഇനി പ്ലസ് വൺ ബയോളജി. സൈക്കിളിൽ എന്നതിന് ചോദ്യത്തിൽ അച്ചടിച്ചു വന്നത് സൈക്കിളിൽ എന്നാണ്. ഇങ്ങനെ നീളുന്നു തെറ്റുകൾ.
ഹയർ സെക്കൻഡറി പരീക്ഷാ ചോദ്യപേപ്പറിൽ വീണ്ടും അക്ഷരത്തെറ്റ്. ചോദ്യങ്ങളിലെ മലയാളം തർജ്ജമയിലാണ് ഗുരുതരമായ തെറ്റുകളുള്ളത്.
വ്യാപക അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിച്ച ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടു. വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷിക്കും. അക്ഷരത്തെറ്റ് കാരണം വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യമുണ്ടെങ്കിൽ മൂല്യനിർണ്ണയ ഘട്ടത്തിൽ ആനുകൂല്യം നൽകാനും വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശിച്ചു. ചോദ്യപേപ്പറുകളിലെ മലയാളം തർജ്ജമയിലാണ് ഈ തെറ്റുകൾ കടന്നുകൂടിയത്. പ്ലസ് വൺ ബയോളജി ചോദ്യപേപ്പറിൽ പതിനാലും പ്ലസ് ടു കെമിസ്ട്രി ചോദ്യപേപ്പറിൽ ആറും എക്കണോമിക്സിൽ രണ്ടും മലയാളത്തിൽ പതിനാലും അക്ഷരത്തെറ്റുകൾ ഉണ്ടായിരുന്നു. Umesh Balakrishnan, twenty four, Thiruvananthapuram.